മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷി ദിനം ജനുവരി 30. അന്ന് CPM വിവിധ പരിപാടികൾ സംസ്ഥാനത്തുടനീളം നടത്തുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ തിരുവനന്തപുരത്തെ രക്തസാക്ഷി മണ്ഡപത്തിൽ പ്രസംഗം നടത്തുമെന്നാണ് അറിയുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ തോന്നുന്നത് ഇത്രയും നാളില്ലാത്തൊരു സ്നേഹം ഗാന്ധിജിയോട് CPM ഉണ്ടായി വരുന്നു എന്നാണ്. അങ്ങനെ തോന്നുന്നതാണോ അതോ യഥാർത്ഥമാണോ?
ഇത് കാപട്യമാണിത്. കാരണം ഇന്നലെ ഗോവിന്ദൻ പത്രസമ്മേളനം നടത്തിയിട്ടാണ് ഇത് പറഞ്ഞത്.
ഉം.
വർഗീയതയ്ക്കെതിരെ ജനുവരി 30-ന് ഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനം വർഗീയതയ്ക്കെതിരായ ദിനമായിട്ട് ആചരിക്കും എന്നാണ് ഈ പറഞ്ഞതിൻ്റെ സത്ത.
ഉം. ഉം.
ഗോഡ്സെയാണ് ഗാന്ധിയെ കൊന്നത്. ഗാന്ധി വിശ്വാസിയായിരുന്നു, ഗോഡ്സെ വിശ്വാസിയായിരുന്നില്ല. കാരണം വർഗീയവാദികൾ വിശ്വാസികളായിരിക്കില്ല. ഇതാണ് ഈ ഗോവിന്ദൻ പറഞ്ഞതിൻ്റെ സാരം.
ഉം.
അപ്പോൾ അവർ CPM സംബന്ധിച്ച് വിശ്വാസികളെ കൂടെ കൂട്ടും, പക്ഷെ അവര് എപ്പോഴും വർഗീയതയോട് നിരന്തരമായി.
ഉം. ആ. ഉം.
ഇതൊക്കെ കാപട്യല്ലേ? നമ്മൾ തന്നെ ചർച്ച ചെയ്തല്ലേ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ടൊക്കെ പലപ്പോഴും വാങ്ങിച്ചിട്ടുള്ള കാര്യമൊക്കെ, ജമാഅത്തെ ഇസ്ലാമിയെ സ്വാഗതം ചെയ്ത് മുഖപ്രസംഗം എഴുതിയതൊക്കെ ദേശാഭിമാനി.
ആ. അതെ. ഉം.
പിന്നെ ആലപ്പുഴ ഗസ്റ്റ് ഹൗസിൽ ഇല്ലേ പിണറായി വിജയനെ കണ്ട് ചർച്ച നടത്തിയില്ലേ അവരുടെ അമീറും ഷൈഖ് മുഹമ്മദ് കാരക്കുന്നും കൂടി.
ഉം. അമീറൊക്കെ.
ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊരു കാപട്യമാണ്. അപ്പോൾ ഗാന്ധിയോട് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്തായിരുന്നു സമീപനം ചരിത്രത്തിൽ എന്നാണല്ലോ നമ്മൾ നോക്കേണ്ടത്.
ഉം.
ഗാന്ധിയെപ്പറ്റി കമ്മ്യൂണിസ്റ്റ് പാർട്ടി കരുതിയിരുന്നത് PC ജോഷിയൊക്കെ ജനറൽ സെക്രട്ടറി ആയിരുന്ന ആ സമയത്ത് അവിഭക്ത പാർട്ടിയുടെ കാലമാണല്ലോ അത്.
ഉം. ഉം.
കാരണം CPM ഉണ്ടായത് 1964-ലാണ്. അപ്പൊ ഗാന്ധി ഇല്ലല്ലോ.
ഇല്ല.
അവിഭക്ത പാർട്ടിയുടെ കാലത്തെ കഥയെ പറയാൻ പറ്റുള്ളൂ. വിപ്ലവത്തിന് വിഘ്നമായിട്ട് നിൽക്കുന്ന ആത്മീയതയും അഹിംസയും ട്രസ്റ്റിഷിപ്പുമാണ് ഗാന്ധിക്ക് എന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കരുതിയിരുന്നത്. ട്രസ്റ്റിഷിപ്പ് സിദ്ധാന്തം ഗാന്ധി ആവിഷ്കരിച്ചിരുന്നു. അതെന്താന്ന് വെച്ചാൽ ധനികരായ ആളുകൾ, കമ്പനിയുടെ ഉടമകളൊക്കെ ഇല്ലേ, കോർപ്പറേറ്റ്സുകൾ, ഇവർക്ക് ഈ ധനം ഇവരെ സൂക്ഷിക്കാനായിട്ട് ദൈവം ഏൽപ്പിച്ചിരിക്കുകയാണ്.
ഉം.
ഈ ധനം അവരുടെ കയ്യിലുള്ളത് ഇത് ഇവര് സമൂഹ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കണം.
ഉം.
ഇതാണ് ഗാന്ധിയുടെ ട്രസ്റ്റിഷിപ്പ് സിദ്ധാന്തം എന്ന് പറയുന്നത്. ധനത്തിന്റെ ട്രസ്റ്റികളായിട്ട് ദൈവം ഇവരെ നിയോഗിച്ചിരിക്കുന്നു. അത് മനസ്സിലാക്കി അവരെ സമൂഹത്തിന്റെ നന്മയ്ക്ക്, തൊഴിലാളികളുടെ നന്മയ്ക്ക് ഒക്കെ പ്രവർത്തിക്കണം എന്ന് പറഞ്ഞാൽ ഈ ട്രസ്റ്റിഷിപ്പ് സിദ്ധാന്തവും കമ്മ്യൂണിസവുമായിട്ട് ഒരു ബന്ധവുമില്ല.
പ്രവർത്തിക്കണം.
കമ്മ്യൂണിസം പറയുന്നത് വിപ്ലവം നടത്തി രാജ്യം, തൊഴിലാളികൾ രാജ്യം പിടിച്ചെടുക്കി ഈ ബോർഷോകളെ ഓടിക്കണം, ഉന്മൂലനം ചെയ്യണം എന്നുള്ളതൊക്കെയാണ്.
ഉം. ഓടിക്കണം.
ഈ ഉന്മൂലനം, ഹിംസ തുടങ്ങിയ പരിപാടികളൊന്നും ഗാന്ധിക്കില്ല. ഈ ട്രസ്റ്റിഷിപ്പ് സിദ്ധാന്തത്തിന് എതിരായിരുന്നു കമ്മ്യൂണിസ്റ്റുകൾ. അവര് ലെനിന്റെ വിപ്ലവ മാതൃകയാണ് പിന്തുടർന്നത്. അത് ഹിംസയാണ് ഇല്ലേ?
അതെ.
രാജ്യം, തൊഴിലാളികൾ രാജ്യം പിടിച്ചടക്കുക എന്നുള്ളതാണ്. മാത്രമല്ല, ഇവരൊരു സംഘടന ഉണ്ടാക്കി അന്ന് കമ്മ്യൂണിസ്റ്റുകൾ 1937 ലീഗ് എഗൻസ്റ്റ് ഗാന്ധിസം എന്നാണ് സംഘടനയുടെ പേര്. ലീഗ് എഗൻസ്റ്റ് ഗാന്ധിസം, ഗാന്ധിക്കെതിരെ ഒരു സംഘടന തന്നെ കമ്മ്യൂണിസ്റ്റുകാർ അന്നുണ്ടാക്കി. ക്വിറ്റ് ഇന്ത്യ സമരത്തിന് വിരുദ്ധമായിരുന്നല്ലോ ഇവരുടെ നിലപാട്.
അതെ
ബ്രിട്ടന്റെ കൂടെ നിന്ന് രാജ്യത്തെ ഒറ്റുകയാണെന്ന് കമ്മ്യൂണിസ്റ്റുകൾ ചെയ്തത്. അപ്പൊ സാമ്രാജ്യത്വ വിരുദ്ധതയിൽ ഞങ്ങൾ ഗാന്ധിയുടെ കൂടെയാണെന്ന് പറഞ്ഞു. ഗാന്ധി ബ്രിട്ടീഷുകാർക്ക് വിരുദ്ധനായതുകൊണ്ട് ആ കാര്യം മാത്രം ഞങ്ങൾ അംഗീകരിക്കുന്നു എന്നാണ് ഇവർ പറഞ്ഞത്. പക്ഷെ ഗാന്ധിയുടെ രീതികൾ ശരിയല്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഈ ഗാന്ധിയുടെ മാർഗം എന്ന് പറഞ്ഞാൽ ധർമ്മം, അഹിംസ, സത്യം, ഇതൊക്കെയാണല്ലോ. ലക്ഷ്യത്തിന് വേണ്ടി ഈ മാർഗങ്ങൾ മാത്രമേ ഉപയോഗിക്കാവൂ എന്നും അദ്ദേഹം പറഞ്ഞു. എസ്.എ. ഡാങ്കെ ഉണ്ടല്ലോ, കമ്മ്യൂണിസ്റ്റുകളുടെ അക്കാലത്തെ നേതാവ്, അദ്ദേഹം ഗാന്ധി വേഴ്സസ് ലെനിൻ എന്ന് പറഞ്ഞൊരു പുസ്തകം തന്നെ എഴുതി. ഗാന്ധിസത്തിനെ തള്ളുന്നു, ലെനിനിസം സ്വീകരിക്കുന്നു.
എന്ന് പറഞ്ഞു.
പുസ്തകം തന്നെയുണ്ട് ഗാന്ധി വിരുദ്ധമായിട്ട്. ഹിംസയിൽ ഊന്നിയുള്ള വിപ്ലവം, അതാണ് ഡാങ്കെ അതിൽ പറഞ്ഞത്. ഈ ലീഗ് എഗെയിൻസ്റ്റ് ഗാന്ധിസം എന്ന് പറഞ്ഞ സംഘടന അതിനു മുമ്പ് ഗാന്ധി ബോയ്ക്കോട്ട് കമ്മിറ്റി എന്നാണ് അറിയപ്പെട്ടത്. ആദ്യം ഗാന്ധി ബോയ്ക്കോട്ട് കമ്മിറ്റി, എന്നിട്ട് 1937 കൊൽക്കത്തയിൽ വെച്ചിട്ട് ഇത് ലീഗ് അഗൻസ്റ്റ് ഗാന്ധിസമായിട്ട് മാറുന്നു.
കമ്മിറ്റി.
അണ്ടർഗ്രൗണ്ടിൽ പ്രവർത്തിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഗാന്ധിക്കെതിരെ ഉണ്ടാക്കിയ സംഘടനയാണ് അത്. അപ്പൊ ഗാന്ധി ഒരു സന്ധി രാഷ്ട്രീയം ആണ് കൈയാളുന്നത്, ബ്രിട്ടന്റെ കൂടെ ഒരു ഒത്തുതീർപ്പ് രാഷ്ട്രീയമായിട്ടാണ് ഗാന്ധി നീങ്ങുന്നത് എന്നാണ് കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞുകൊണ്ടിരുന്നത്. 1923 ഈ 65 ദിവസം അഹമ്മദാബാദിലെ ഈ ടെക്സ്റ്റൈൽ മിൽ തൊഴിലാളികൾ പണിമുടക്കിയിരുന്നു. അഹമ്മദാബാദ് എന്ന് പറയുന്നത് ഗാന്ധിയുടെ നാടാണല്ലോ, ഗുജറാത്ത്.
അതെ.
20% വേതനം കട്ട് ചെയ്തിരുന്നു ഈ തുണിമിൽ ഉടമകൾ, ഈ വേതനത്തിൽ നിന്ന് കോട്ടൺ മിൽ ഉടമകൾ.
ആ
അപ്പോൾ ഗാന്ധി പറഞ്ഞു, ഗാന്ധി അതിനെ എതിർത്തു. ഗാന്ധി പറഞ്ഞു, തൊഴിലാളിയും തൊഴിലുടമയും, തൊഴിലുടമയും തൊഴിലാളിയും അച്ഛനും മകനും പോലെ ആണിരിക്കേണ്ടത്, സഹവർത്തിത്വത്തിൽ ആണ് പോകേണ്ടത്. അപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞു ഗാന്ധി ബൂർഷ്വാ പ്രതിനിധിയാണ്. മിൽ ഓണേഴ്സ് അസോസിയേഷൻ പ്രസിഡന്റ് അംബാലാൽ സാരാഭായിയുടെ കൂടെ കാറിലൊക്കെ കയറി നടന്നു ഗാന്ധി അക്കാലത്ത്. മൊത്തം മുതലാളിമാരുടെ കൂടെ നടന്നിരുന്നു സാരാഭായിയുടെ കാറിൽ.
മുതലാളിമാരുടെ
മാത്രമല്ല, ഈ സാരാഭായി സബർമതി ആശ്രമം പണിയുന്ന സമയമാണ് ഗാന്ധി. സബർമതി ആശ്രമം പണിയാനായിട്ട് സാരാഭായി ഇഷ്ടംപോലെ പൈസയും കൊടുത്തു.
അപ്പോൾ ഗാന്ധിയെ വിമർശിച്ചു സ്വാഭാവികമായിട്ടും കമ്മ്യൂണിസ്റ്റുകാർ. 1946 ഫെബ്രുവരിയിൽ മുംബൈയിൽ നടന്ന നാവിക കലാപം 20,000 നാവികർ പങ്കെടുത്തു. ചുവപ്പ് കൊടിയൊക്കെ വെച്ചിട്ടാണ് നാവിക കലാപം. കോൺഗ്രസും മുസ്ലിം ലീഗും അതിനെ എതിർത്തു.
ഉം.
ഗാന്ധി ആ നാവിക കലാപത്തിനെ അപലപിച്ചു.
ഉം.
ഹിംസയ്ക്കായി ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒന്നിക്കുന്നത് അവിശുദ്ധമാണ് എന്ന് ഗാന്ധി പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ആ തൊഴിലാളി സമരത്തിനെയും ഗാന്ധി എതിർത്തു. അപ്പോൾ അതിന് ഗാന്ധി വിരുദ്ധമായി കമ്മ്യൂണിസ്റ്റുകാർ അന്ന് നിലപാടെടുത്തു. 1928 ബർദോളി സത്യഗ്രഹ കാലത്ത് കർഷകർക്കെതിരായിരുന്നു ഗാന്ധി എന്ന് കമ്മ്യൂണിസ്റ്റുകാർ പലപ്പോഴും എഴുതി. അപ്പോൾ ഗാന്ധി സ്വയം ഒരു സോഷ്യലിസ്റ്റ് ആണെന്നാണ് ഗാന്ധി അവകാശപ്പെട്ടിരുന്നത്. എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസം മൈനസ് വയലൻസ്, അതാണ് എൻ്റെ നയം എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു.
ആ.
പക്ഷെ വയലൻസ് ഇല്ലാതെ കമ്മ്യൂണിസം വരില്ലല്ലോ.
ഇല്ല.
ഹിന്ദ് സ്വരാജ്, അതാണ് അദ്ദേഹത്തിൻ്റെ നയം. അത് പ്രിമിറ്റീവ് കമ്മ്യൂണിസം, പ്രാഗ് കമ്മ്യൂണിസം എന്ന് പറയില്ലേ സൈദ്ധാന്തികര് കമ്മ്യൂണിസ്റ്റ്, അതാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം എന്ന് അദ്ദേഹം പറഞ്ഞു.
ആ.
1917 സോവിയറ്റ് വിപ്ലവത്തിനെ അനുകൂലിച്ചില്ല ഗാന്ധി.
ഉം.
അതൊരു യൂറോപ്യൻ വിപ്ലവമാണെന്ന് ഗാന്ധി പറഞ്ഞു. ഇന്ത്യക്ക് അതിൽ നിന്നൊന്നും പകർത്താനില്ല. നിരീശ്വരവാദികൾ നടത്തിയ ഹിംസാത്മകമായ വിപ്ലവമാണത്. ഈ നിരീശ്വരത്വം നമുക്ക് പറ്റില്ല, അത് നമുക്ക് അന്യമാണ്. ഹിംസയിലും ഈശ്വര നിന്ദയിലും ഊന്നിയതാണ് 1917 വിപ്ലവം എന്ന് അദ്ദേഹം പറഞ്ഞു. പിന്നെ അദ്ദേഹം പറഞ്ഞു, വർഗസമരം അമർച്ച ചെയ്യാൻ ഞാൻ സർവശക്തിയും ഉപയോഗിക്കും.
ഉം.
വർഗസമരം അമർച്ച ചെയ്യാൻ നിങ്ങളുടെ സ്വത്ത് തട്ടിയെടുക്കാൻ അവർ ശ്രമിച്ചാൽ ഞാൻ എന്നും നിങ്ങൾക്കൊപ്പം ഉണ്ടാവും എന്ന് അദ്ദേഹം ജനങ്ങളോട് പറഞ്ഞു.
ശരി.
ഈ സ്വത്ത് തട്ടിയെടുക്കല്, എന്നിട്ട് സ്വകാര്യ സ്വത്താക്കല്, വർഗസമരം നടത്തല്, ഇതൊന്നും ഇന്ത്യക്ക് പറഞ്ഞിട്ടുള്ളതല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഉം.
1948 ഓഗസ്റ്റ് 8-ാം തീയതി ക്വിറ്റ് ഇന്ത്യ സമരം തുടങ്ങി. അന്ന് ഈ ഹിന്ദു മഹാസഭയും മുസ്ലിം ലീഗും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതിനെ എതിർത്തിരുന്നു. PC Joshi communist പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി അന്ന് ഈ റെജിനാൾഡ് മാക്സ്വെല്ലിന് കത്തുകൾ എഴുതിയിരുന്നു.
ഉം.
അദ്ദേഹമാണ് ഈ വൈസ്രോയ്സ് എക്സിക്യൂട്ടീവ് കൗൺസിലിലെ ഹോം മെമ്പർ എന്ന് പറഞ്ഞാൽ ആഭ്യന്തരമന്ത്രി എന്ന് പറയാം.
ആ.
റെജിനാൾഡ് മാക്സ്വെല്ലിന് ഞങ്ങളെന്ത് സഹായം വേണമെങ്കിലും യുദ്ധത്തിൻ്റെ കൂടെ ആണെന്ന് പ്രഖ്യാപിച്ചു.
ചെയ്തു തരും.
രണ്ടാം ലോക യുദ്ധത്തിൽ ബ്രിട്ടൻ്റെ കൂടെയാണ് ഞങ്ങൾ എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രഖ്യാപിച്ചു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ബ്രിട്ടൻ കൈയച്ച് സഹായം കൊടുത്തു.
ഉം.
തടവിലുള്ള കമ്മ്യൂണിസ്റ്റുകാരെ മുഴുവൻ പുറത്തിറക്കി. അന്ന് കൊടുത്ത പൈസ കൊണ്ടാണ് അവർ ദേശാഭിമാനി ഉൾപ്പെടെയുള്ള പ്രസിദ്ധീകരണങ്ങളൊക്കെ തുടങ്ങുന്നത്, ബ്രിട്ടൻ്റെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അങ്ങനെ ക്വിറ്റ് ഇന്ത്യ ക്വിറ്റ് ഇന്ത്യയെ ഒറ്റി കമ്മ്യൂണിസ്റ്റുകാര്. അക്കാലത്ത് റെജിനാൾഡ് മാക്സ്വെല്ലിന്റെ കൂടെ ആയിരുന്നു. ആ ജോഷി എഴുതിയ കത്തുകളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ക്വിറ്റ് ഇന്ത്യ എന്ന് പറയുന്നത് നല്ല മുദ്രാവാക്യമാണ്, പക്ഷെ ഗാന്ധിയുടെ വ്യാഖ്യാനം ശരിയില്ല എന്ന് സവർക്കറും പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ആ സമയത്ത് സവർക്കറുടെ കൂടെയായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നർത്ഥം ക്വിറ്റ് ഇന്ത്യ കാര്യത്തിൽ.
അതെ,
സ്പ്ലിറ്റ് ഇന്ത്യ ആണ് ഇതുകൊണ്ട് ഉണ്ടാവുക എന്നാണ് സവർക്കർ ആ കാലത്ത് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഗാന്ധിയോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഗാന്ധി ജീവിച്ചിരുന്നപ്പോൾ
ചെയ്തിരുന്നത്
എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇനിയിപ്പോൾ ജനുവരി 30-ാം തീയതി ഞങ്ങൾ വലിയ ഗാന്ധി ഭക്തന്മാരാണ് എന്നും പറഞ്ഞ് രംഗത്ത് വരികയാണ് ഗോവിന്ദനും പിണറായി വിജയനും കമ്മ്യൂണിസ്റ്റുകളും എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ കൂടെ ഗോഡ്സെയുടെ പേര് പറയുക. ഗോഡ്സെ ഈ പറഞ്ഞ ഹിന്ദു മഹാസഭയിൽ പ്രവർത്തിച്ചിരുന്ന ആളാണ്. അയാൾ ഗാന്ധിയെ വധിക്കുന്ന സമയത്ത് അയാൾ RSS അല്ല എന്നാണ് ചരിത്രം. ഗോഡ്സെ RSS ആണെന്ന് പറഞ്ഞിട്ട് പല കോടതികളിൽ പോയിട്ട് രാഹുൽ ഗാന്ധി മാപ്പ് പറഞ്ഞിട്ടുണ്ട് സമീപകാലത്ത്.
അതെ.
അപ്പോൾ ഇതാണ് വാസ്തവം. അപ്പൊ എന്നാണ് ഈ ഗാന്ധി ഭക്തി കമ്മ്യൂണിസ്റ്റുകാർക്ക് ഉണ്ടായത്?
ഉണ്ട്.
അത് പിണറായി വിജയനും ഗോവിന്ദനും തുറന്നു പറഞ്ഞാൽ അത്രയും നന്ന്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.